ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷനിലും ഗുരുവായൂരിലെ വിവിധ വീടുകളിലും മോഷണം നടത്തി മാസങ്ങളായി ഗുരുവായൂർ നിവാസികളുടേയും ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെയും ഉറക്കം കെടുത്തിയിരുന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം താനൂർ പുത്തൻതെരുവ് മൂർക്കാടൻ വീട്ടിൽ കുരങ്ങ് പ്രദീപ് എന്ന 45 വയസ്സുള്ള പ്രദീപിനെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ IPSന്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ബ്രാഞ്ച് ACP Susheer Kumar, സ്ക്വാഡംഗങ്ങളായ SI Rafi, Palaniswami, Pradeep, Simpson, Saji Chandran എന്നിവരും ഗുരുവായൂർ assistant commissioner police KM Biju, temple CI G Ajaykumar, SI K Giri, ASI Jayachandran, KS Suveesh Kumar, Gagesh Ranjith, CPOമാരായ റമീസ്, S Vaishakh എന്നിവർ ചേർന്ന് കോഴിക്കോട് രാമനാട്ടുകരയിലെ ഒളിസങ്കേതത്തിൽ നിന്നും പിടികൂടിയത്. പുലർക്കാല സമയങ്ങളിൽ മോഷണം നടത്തുന്നതായിരുന്നു പ്രതിയുടെ രീതി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 13-ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കൊല്ലം ഓച്ചിറ സ്വദേശിനി 63 വയസ്സുള്ള രത്നമ്മയുടെ 2.5 പവൻ വരുന്ന മാല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പൊട്ടിച്ചെടുത്താണ് പ്രതി ഗുരുവായൂരിലെ മോഷണ പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. ഈ മാല മോഷണത്തിന് ശേഷം അപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷന് കിഴക്ക് വശമുള്ള വീടിന്റെ അടുക്കള ഭാഗത്തുകൂടി കയറി തിരുവെങ്കിടമുഷിയുടെ 2 പവനോളം വരുന്ന മാലയും പൊട്ടിച്ചോടി. പിന്നീട് സെപ്റ്റംബർ 30-ന് തിരുവെങ്കിടത്തെ സച്ചിദാനന്ദന്റെ വീടിന്റെ ഓടിളക്കി അകത്തു കയറിയ പ്രതിക്ക് പക്ഷേ ഒന്നും മോഷണം നടത്താനായില്ല. തുടർന്ന് പുലർച്ചെ 5 മണിയോടെ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയ പ്രതി ക്ഷേത്രദർശനം കഴിഞ്ഞ് മടക്കയാത്രയ്ക്കെത്തിയ കൊല്ലം സ്വദേശിനി 62 വയസ്സുള്ള സീതാലക്ഷ്മിയുടെ 1.75 പവൻ തൂക്കമുള്ള ലോക്കറ്റ് ഉൾപ്പെടെയുള്ള മാലയും പൊട്ടിച്ച് കടന്നുകളഞ്ഞു. പിന്നീട് നവംബർ 2-ന് ഗുരുവായൂരിലെത്തിയ പ്രതി റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള സന്തോഷ് കുമാറിന്റെ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. അവസാനമായി ഇക്കഴിഞ്ഞ നവംബർ 20-ന് പുലർച്ചെ 6 മണിയോടെ ടെമ്പിൾ പോലീസ് സ്റ്റേഷന്റെ തെക്കുഭാഗത്ത് കാരക്കാടുള്ള സജി സിദ്ധുവിന്റെ 5.5 പവന്റെ മാല കഴുത്തിൽ നിന്നും ഊരിയെടുത്തോടി. സജി സിന്ധു വീടിന്റെ പിൻഭാഗത്ത് നിന്ന് അരി കഴുകുമ്പോഴാണ് അപ്രതീക്ഷിതമായെത്തി പ്രതി മാല കവർന്നത്. പ്രതി മോഷ്ടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ കോഴിക്കോട്, മലപ്പുറം ഭാഗങ്ങളിലേക്ക് വിൽപ്പന നടത്തിയിട്ടുള്ളതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. മോഷണം മുതൽ വിൽപ്പന നടത്താൻ പ്രതിയെ സഹായിച്ച് ഒളിവിൽ പോയയാളെക്കുറിച്ചും പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. തെരുവെങ്കിടത്ത് നിന്ന് മോഷ്ടിച്ചെടുത്ത മോട്ടോർ ബൈക്ക് പൊന്നാനി വെളിയങ്കോട് നിന്നും പോലീസ് കണ്ടെടുത്തു. മലപ്പുറം, കോഴിക്കോട്, കസബ, പരപ്പനങ്ങാടി, ഫറോക്ക്, നല്ലളം തുടങ്ങി കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി 20ഓളം കേസുകളുണ്ടെന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് CI G Ajayakumar പറഞ്ഞു. ചാവക്കാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.